നിങ്ങളെ കുറിച്ച് തരം താഴ്ത്തുന്നതും നിങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ്. അവരുടെയൊക്കെ ഹൃദയം തകർക്കുകയാണ് വേണ്ടത്. കുടുംബക്കാരും ആരോ നിങ്ങളെ പരിഹസിക്കുന്ന വ്യക്തികൾ അവരുടെ ഹൃദയം തകർക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ പരിശ്രമവും കഠിനാധ്വാനവും. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിച്ചു വരാം. ഞാൻ പറയുന്നത്, നിങ്ങൾ വീണ് കിടക്കുമ്പോൾ ഒരു കുടുംബക്കാരോ ഒരു സ്വന്തക്കാരോ നിങ്ങളുടെ കൂടെ നിന്ന് പറ്റിയ സുഹൃത്തുക്കളോ ഒരാളും ഉണ്ടാകില്ല. പക്ഷെ ജയിച്ച് വരണമെങ്കിൽ അത് നിങ്ങൾ തന്നെ വിചാരിക്കണം. പക്ഷെ മറ്റുള്ള മോട്ടിവേഷണർ പറയണ പോലെ അവരുടെ ചെകിടത്തടിക്കണം കവിളത്തടിക്കണം എന്നുള്ളതല്ല വിഷയം. അവരുടെ ഹൃദയത്തിൽ കുത്തണം എന്ന് പറഞ്ഞ് നാളെ നിങ്ങളെ ഒരു കത്തിയും കൊണ്ടുപോയി അവരെ കുത്തിക്കൊല്ലാനല്ല നോക്കേണ്ടത്. നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് അവരുടെ ഹൃദയം തകരണം. ഈ പക വീട്ടാനുള്ളതാണ്, അല്ലാതെ എടുത്തു വയ്ക്കാനുള്ളതല്ല. അത് മനസ്സിലാക്കിയാൽ ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ മുന്നേറാം.